ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മളിപ്പോഴുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മാപ്രാണം ഹോളി ക്രോസ് ചർച്ചിലാണ്. അവിടുത്തെ ക്രിസ്മസ് കൂട് കാണുവാനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായി അലങ്കരിച്ച വൈദ്യുത ദീപാലങ്കാരങ്ങളാൽ സമ്പന്നമാണ് ഈ ക്രിസ്മസ് കൂട്ടിലേക്കുള്ള പ്രവേശന കവാടം. മാപ്രാണം ഹോളി ക്രോസ് ചർച്ച് വളരെ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. വളരെ പഴക്കം ചെന്ന ഒരു പള്ളി കൂടിയാണ് ഹോളി ക്രോസ് ചർച്ച്. ഇതിപ്പോൾ നമ്മൾ ക്രിസ്മസ് കൂട്ടിലേക്കുള്ള പ്രവേശന കവാടത്തിലൂടെ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗത്തു നിന്നായിട്ട് ആൾക്കാർ ഈ കൂട് കാണാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഇത് മലയാള മനോരമ പത്രത്തിലെല്ലാം ഇതിനെക്കുറിച്ച് പരസ്യമെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആളുകൾ അറിഞ്ഞ് ധാരാളം പേർ ഈ ക്രിസ്മസ് കൂട് കാണുവാനായിട്ട് എത്തിയിട്ടുണ്ട്. മാപ്രാണം ഹോളി ക്രോസ് ചർച്ച് തൃശ്ശൂർ ഇരിങ്ങാലക്കുട റൂട്ടിലാണ് ഈ ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. മാപ്രാണം എന്ന സ്ഥലത്താണ്. അവിടെ നിന്ന് റോഡ് സൈഡിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ടാണ് ഈ ചർച്ച്. ഇപ്പോൾ നമ്മൾ ക്രിസ്മസ് കൂടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കുറച്ച് വഴികൾ കടന്ന് വേണം നമുക്ക് ഇതെല്ലാം ചുറ്റിക്കാണുവാനായിട്ട്. ഇരുഭാഗത്തും പലതരം ടാബ്ലോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കിടക്കുന്ന വഞ്ചികൾ, അതുപോലെ കൃഷി ചെയ്യുന്ന കൃഷിക്കാരൻ, പിന്നെ വലിയൊരു കാട്ടിനുള്ളിലൂടെ പോകുന്ന ഒരു പ്രതീതി ജനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു അലങ്കാരമെല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് പച്ച പുല്ലുകൾ നിറഞ്ഞ പോലെ തോന്നുന്നത് ചകിരി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു 3-4 ലോറി ചകിരി കൊണ്ടുവന്നിട്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു മണ്ണ് കൊണ്ടുള്ളൊരു ശില്പം കാണാം. ഇപ്പുറത്തായിട്ടൊരു മാലാഖമാരുടെ ഒരു രൂപം. ആ രൂപത്തിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് കുട്ടികളുടെ മത്സരം. നമ്മൾ നടക്കുന്നതിന് ഇപ്പുറത്തും അപ്പുറത്തുമായിട്ട് പലതരം ടേബിളുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കിടക്കുന്നത് ഒരു ചെറിയൊരു ഗുഹ പോലുള്ള കാടാണ്. ആ കാടിനുള്ളിലൂടെ കുറച്ച് വഴി നമുക്ക് സഞ്ചരിക്കാനുണ്ട്. പക്ഷികളുടെ കളകൂചനം പോലെ സ്പീക്കറിലെല്ലാം ശബ്ദമെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതിനാൽ നമ്മൾ ശരിക്കും ഒരു കാട്ടിനുള്ളിലൂടെ പോകുന്ന പ്രതീതിയാണ് നമുക്ക് തോന്നുക.
മാസങ്ങളോളം കഷ്ടപ്പെട്ടിട്ടാണ് നിരവധി ആളുകൾ ഈ കൂടുണ്ടാക്കുവാനായിട്ട് സഹകരിച്ചിട്ടുള്ളതെന്നാണ് കമ്മിറ്റിക്കാർ പറഞ്ഞത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ കാണാമല്ലോ. വളരെയധികം മരച്ചില്ലുകൾ കൊണ്ട് ഒരു ഇടുങ്ങിയ ഗുഹ, കാടിൻ്റെ ഉള്ളിലുള്ളൊരു ഗുഹ പോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു ബോധവൽക്കരണമാണ്. സിഗരറ്റ്, പാൻ പരാഗ് എന്നിവയെല്ലാം ഉപയോഗിച്ചാൽ മനുഷ്യനുണ്ടാവുന്ന രോഗങ്ങൾ അവയെ വെളിപ്പെടുത്തുന്ന ഒരു ടേബിളാണ്. അപ്പുറത്ത് കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരെയും കാണാം. ഇത് നമ്മൾ കാണുന്നത് പറുദീസ. പറുദീസയിൽ ആദം ഹവ്വയും, ഹവ്വ ആദത്തെ പ്രലോഭിപ്പിക്കാനായിട്ട് മരത്തിൽ നിന്നും പഴം പറിച്ചു കൊടുക്കുന്ന ഒരു ടേബിളാണ്. ആദിമ മാതാപിതാക്കൾ ചെയ്ത പാപത്തിൻ്റെ ഫലമായി ഭൂമിയിൽ പാപം പിറന്നു എന്നാണ് ബൈബിളിൽ പറയുക. ഇപ്പോൾ കാണുന്നത് ഒരു കൃഷിക്കാരൻ കൃഷി ചെയ്യുന്നത്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പണി ചെയ്യുന്നത്. ഇത് മാതാവിന് ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തിൻ്റെ വചനം അരുളി ചെയ്യുന്ന ആ ഒരു ടേബിളാണ്. ഒരു ഗ്രാമത്തിലെ സ്ത്രീ എന്തോ പണിയിൽ മുഴുകിയിരിക്കുന്നു. തൊട്ടപ്പുറത്ത് പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന പുരുഷന്മാരെയും കാണാം. ഏകദേശം 1.5-2 ഏക്കർ സ്ഥലത്താണ് ഈ ക്രിസ്മസ് ക്രിബ് ഒരുക്കിയിട്ടുള്ളതെന്നാണ് ഇതിൻ്റെ കമ്മിറ്റിക്കാർ പറഞ്ഞത്. ഇതൊരു രാജാവിൻ്റെ കൊട്ടാരം. കൊട്ടാരത്തിന് മുമ്പിൽ പീരങ്കി, അതുപോലെ രാജാവ് കൊട്ടാരത്തിന് മുമ്പിൽ ഉലാത്തുന്നു. അത്യാവശ്യം നല്ലൊരു ആർട്ട് വർക്ക് തന്നെയാണ് ഈ കൂടാരത്തിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. ഏകദേശം 15 ലക്ഷം രൂപയോളം ചെലവാക്കിയിട്ടാണ് ഈ ക്രിസ്മസ് ക്രിബ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങോട്ട് വരുന്ന വഴി ഏകദേശം ഒരു 2 കിലോമീറ്ററോളം വഴിക്ക് മുകളിൽ വൈദ്യുതി ദീപാലങ്കാരങ്ങളാൽ വളരെ കമനീയമായി അലങ്കരിച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം അതൊക്കെ കാണിച്ചു വരുമ്പോൾ വീഡിയോ വളരെ ലെങ്തി ആയി പോകുമല്ലോ, അതുകൊണ്ട് അത് ഞാൻ കാണിച്ചില്ല. അപ്പോൾ കാശ് നല്ലപോലെ ചിലവിട്ടിട്ട് തന്നെയാണ് ഈ ക്രിസ്മസ് ക്രിബ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ജില്ലയുടെ പല ഭാഗത്തു നിന്ന് ആൾക്കാർ ഈ ക്രിസ്മസ് ക്രിബ് കാണാനായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഒരു ഗുഹയ്ക്കുള്ളിലേക്ക് സന്ദർശിച്ചിരിക്കുകയാണ്. ഈ ഗുഹ താഴോട്ടാണ് പോകുന്നത്, ഭൂമിക്കടിയിലോട്ട്.
കുറച്ച് ദൂരം മണ്ണ് വെട്ടി ഉണ്ടാക്കിയ ഒരു അടിപ്പാതയാണിത്. അതുകൊണ്ട് തന്നെ ഇതിന് എത്രമാത്രം മനുഷ്യർ പ്രയത്നിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് തന്നെയാണല്ലോ ഇവിടെ കൂടിയിരിക്കുന്ന സഞ്ചാരികളുടെ തിരക്കിന് കാരണം. ഇത്തരണത്തിൽ ഞാൻ നമ്മുടെ ചെറുപ്പകാലത്തുള്ള ആ ക്രിസ്മസ് കൂട് അലങ്കരിക്കാനുള്ള പല കാര്യങ്ങളും കുറിച്ച് ചിന്തിക്കുന്ന ഓരോ ഭാഗങ്ങൾ ഞാൻ ഓർത്തു പോവുകയാണ്. ഒരു ക്രിസ്മസ് കൂടുണ്ടാക്കുമ്പോൾ അതിലെന്തൊക്കെ ചെയ്യണം, എന്തെല്ലാം ഭംഗി പിടിപ്പിക്കാനായിട്ട് വേണം, അങ്ങനെയൊക്കെ മാസങ്ങളോളം ചിന്തിക്കാറുണ്ട്. കാര്യം പരീക്ഷാകാലമാണ് കുട്ടിക്കാലത്ത്, ഡിസംബറിലത്തെ ക്രിസ്മസ് പരീക്ഷാകാലം. എന്നാലും ആ പരീക്ഷകാലത്തിനുള്ളിലേ പലപ്പോഴും ക്രിസ്മസിൻ്റെ ഈ ചിന്തകളാണ് മനസ്സിൽ കടന്നു വരാറ്. ഇതൊരു ആശേരി എന്തോ തട്ടിമുട്ടിയിരിക്കുന്നതായിട്ടുള്ള ഒരു ടേബിളാണ്. ഇതും ആ ഗുഹയ്ക്കുള്ളിൽ തന്നെയാണ് ഇതും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഗുഹ പതുക്കെ പതുക്കെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ആ ചെറുപ്പകാലം നമ്മളാരും ഓർത്തു പോകുന്ന ഒരു ക്രിസ്മസ് കാലം തന്നെയാണ്. പലർക്കും അത് വളരെ നൊസ്റ്റാൾജിക് ഫീൽ നൽകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് അല്ലേ? ഇനി തിരിച്ചു വരാൻ കഴിയാത്ത വിധം ആ ചെറുപ്പകാലമെല്ലാം നമ്മിൽ നിന്ന് വിട്ടുപോയി. എന്നിരുന്നാലും നമ്മൾ ആ പഴയ കാലസ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഈ ക്രിസ്മസ് കൂട് അലങ്കാരങ്ങൾ കണ്ടുകൊണ്ട് നടക്കുകയാണ്. ഞാനിവിടെ സന്ദർശിക്കുമ്പോൾ ഏകദേശം രാത്രി 11 മണിയോട് അടുത്തായിട്ടുണ്ട്. എന്നിട്ടും ആൾക്കാരുടെ തിരക്കിന് യാതൊരു കുറവും ഇല്ല എന്നുള്ളതാണ്. ഇവിടെ പെരുന്നാൾ ജനുവരി 1-ാം തീയതിയാണ് മാപ്രാണം ഹോളി ക്രോസ് ചർച്ചിലെ പെരുന്നാൾ. അത് കാരണം കൊണ്ട് ഈ ക്രിസ്മസ് കൂടും അത്രയും നാൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും സന്ദർശിക്കണമെങ്കിൽ വന്ന് സന്ദർശിക്കാവുന്നതാണ്. തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട റൂട്ടിലാണ് ഈ മാപ്രാണം ഹോളി ക്രോസ് ചർച്ച് എന്ന ഈ പുൽക്കൂട് മൈതാനം ഉണ്ടാക്കിയിട്ടുള്ളത്. ക്രിസ്മസിൻ്റെ തലേ ദിവസം 24-ാം തീയതി രാത്രി നല്ല തണുപ്പുണ്ട്. സാധാരണ എല്ലാ വർഷത്തേക്കാൾ ഇക്കൊല്ലം വർഷം വളരെ തണുപ്പ് കൂടിയ ഒരു വർഷമാണെന്നാണ് വാർത്തകളിൽ അറിയാൻ കഴിഞ്ഞത്. ഏകദേശം 18-16 ഡിഗ്രി സെൽഷ്യസാണ് താപനില. 5 വർഷത്തിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ തണുപ്പുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ പോകുന്നത് എന്നാണ് പേപ്പറിൽ കൂടി വായിച്ചറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ നമ്മളൊരു മഴ പെയ്യുന്ന ഒരു അന്തരീക്ഷത്തിലൂടെ പോകുന്ന ഒരു പ്രതീതി ജനിപ്പിക്കുന്നു. അതൊരു ഇടുങ്ങിയ ഒരു ആട്ടുപാലത്തിലൂടെയാണ് നമ്മൾ കയറി പോകുന്നത്. വളരെ സൂക്ഷിച്ച് കയറി പോകണം. ആ പാലം കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്ക് ചെയ്യുമ്പോൾ ചിലർക്ക് ഭയമുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ഭയമുള്ളവർക്ക് സഞ്ചരിക്കാനായിട്ട് വേറെ ഒരു പാത അപ്പുറത്ത് തുറന്നിട്ടുണ്ട്. അതുകൂടെ വേണമെങ്കിൽ ആ വഴിക്കും പോകാവുന്നതാണ്. ധാരാളം ആളുകൾ ഈ ക്രിസ്മസ് കൂടാരം കാണുവാനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സ്ലോവിലാണ് നമ്മളുടെ യാത്രകളെല്ലാം. അപ്പുറത്തായിട്ട് മാതാവിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും ഒരു ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനു ചുറ്റും ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ സാന്താക്ലോസ് ഒരു ട്രാമിൽ ഇങ്ങനെ സദാസമയം ചുറ്റുകൊണ്ടിരിക്കും. അത് ചെറിയൊരു ഇലക്ട്രിക് ട്രെയിനിൻ്റെ ബോഗി ഉണ്ടാക്കി അതാണ് ചുറ്റു സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ദേ വരുന്നത് കണ്ടില്ലേ? ആ ട്രാം എപ്പോഴും ഇങ്ങനെ ചുറ്റുകൊണ്ടിരിക്കും. അതെല്ലാം ഒരു പുതുമ നിറഞ്ഞ ഒരു സംഭവമായതിനാൽ ആ ഭാഗത്ത് ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്, അത് കാണുവാനും ആസ്വദിക്കാനുമായിട്ട്. ക്രിസ്മസ് കാലം എപ്പോഴും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു കാലമാണ്. പ്രകൃതി പോലും ഉണ്ണിയേശു ഭൂമിയിൽ പിറക്കുന്നതിന് വേണ്ടി തൻ്റെ മടിത്തട്ട് തുറന്ന് യേശുനാഥനെ സ്വീകരിക്കാനായി കാത്തിരിക്കുന്ന ഒരു കാലഘട്ടം. ലോകത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും അന്ന് നല്ലൊരു കാലാവസ്ഥയായിരിക്കും. അത് തീർച്ചയായും അങ്ങനെയാണല്ലോ. ലോകത്തിൻ്റെ രക്ഷിതാവിനെ ലോകം എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതിനുള്ള ഒരു തെളിവ് കൂടിയാണ് വളരെ സുഖകരമായ ഈ കാലാവസ്ഥ ലോകത്തിൽ എല്ലായിടത്തും പ്രദാനം ചെയ്യുന്നത്.
വാട്ടർ ഫൗണ്ടനുകൾ, പിന്നെ അതുപോലെ സാന്താക്ലോസ് ഒരു കുതിരവണ്ടിയിൽ സഞ്ചരിക്കുന്ന ഒരു ടാബ്ലോ അപ്പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആളുകൾ വളരെ വിസ്തരിച്ച് ഇതെല്ലാം ആസ്വദിച്ച് കണ്ടുകൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് വളരെ സ്ലോവിലാണ് നമ്മളുടെ ചലനങ്ങൾ. ചെറിയൊരു നൂൽപ്പാലം പോലെ ഒരു പാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒരാൾക്ക് സഞ്ചരിക്കാവുന്ന വീതിയേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ ഒരല്പം ബ്ലോക്കാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്മസ് കൂടാരത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും 2022-ലെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ക്രിസ്മസ് ആശംസകൾ നിങ്ങളുടെ ഹൃദയങ്ങളിലും മനസ്സിലും ഉണ്ണിയേശു പിറക്കട്ടെ. സമാധാനം, സന്തോഷം നിറഞ്ഞൊരു കുടുംബജീവിതം നിങ്ങൾക്കെല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ദൈവനാമത്തിൽ.